മാതാവ് ഉണ്ണീശോയെ കയ്യിലെടുത്തിരിക്കുന്ന നിത്യസഹായ മാതാവിൻ്റെ സുന്ദരമായ ചിത്രം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം തന്നെയാണ്. ഈ ചിത്രം കാണുമ്പോൾ കുഞ്ഞുമക്കൾ മാത്രമല്ല, നമ്മളും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, എന്താണ് ഉണ്ണീശോ പൊട്ടിയ ചെരുപ്പുമായി മാതാവിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നത് എന്ന്. ഈ മനോഹരമായ ചിത്രം ഒരു രസകരമായ കഥയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് എന്താണെന്നല്ലേ? ഒരിക്കൽ കൊച്ചു ബാലനായ ഉണ്ണീശോ കൂട്ടുകാരുമൊത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് മിഖായേൽ മാലാഖയും ഗബ്രിയേൽ മാലാഖയും പ്രത്യക്ഷപ്പെട്ടു. ഈ ചിത്രത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയാവുന്നതാണ് മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും ഇരുവശങ്ങളിലും ഈ രണ്ട് മാലാഖമാരുമുള്ളത്. മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരുടെ രണ്ടു പേരുടെയും കൈകളിൽ കുരിശും കുന്തവും ഉണ്ടായിരുന്നു. കുന്തം പീഡാനുഭവത്തിൻ്റെ ഓർമ്മപ്പെടുത്തലും കുരിശ് കുരിശ് മരണത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുമായിരുന്നു. എന്നാൽ ഇത് കളിച്ചുകൊണ്ടിരുന്ന ബാലനായ ഉണ്ണീശോയെ ഭയചകിതനാക്കി. ഉടൻ തന്നെ ഉണ്ണീശോ മാതാവിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു അഭയം തേടി. മാതാവിൻ്റെ അരികിലേക്ക് ഓടുന്നതിനിടയിലാണ് ഉണ്ണീശോയുടെ ചെരുപ്പിൻ്റെ വാർ പൊട്ടുകയും ആ പൊട്ടിയ വാറുള്ള ചെരുപ്പുമായി മാതാവിൻ്റെ കരങ്ങളിൽ ഇരിക്കുന്ന ഉണ്ണീശോയെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ രസകരമായ കഥ പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം മാതാവിനോട് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയും എൻ്റെ ഉണ്ണീശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ള സുകൃത ജപവും നമുക്ക് കുഞ്ഞുമക്കൾക്ക് പറഞ്ഞു കൊടുക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. എൻ്റെ ഉണ്ണീശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു.